Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഒന്നാം ക്ലാസ്സിലെ മലയാളം സബ്ജക്റ്റ് ആണ്. നമ്മുടെ 10-ാമത്തെ പാഠം, നമ്മുടെ ലാസ്റ്റ് പാഠമാണ് ജഗ്ഗു അമ്മയെ കാണുമോ എന്ന പാഠമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ചാപ്റ്റർ ആണ്. നമ്മൾ ഫസ്റ്റ് ചാപ്റ്റർ തൊട്ടിട്ടുള്ള എല്ലാ ചാപ്റ്റേഴ്സിന്റെ നമ്മുടെ റീഡിങ് ചെയ്യുന്നതും വായിക്കുന്നതും അതേപോലെ അതിലുള്ള എല്ലാ ചോദ്യോത്തരങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ കാണാൻ വേണ്ടി നമ്മൾ മലയാളം സബ്ജക്റ്റിൻ്റെ ഒന്നാം ക്ലാസ്സിലെ മലയാളം സബ്ജക്റ്റിൻ്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. നമ്മൾ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ ചാപ്റ്റേഴ്സും നന്നായി വായിക്കണം, അതേപോലെ അതിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ 10-ാമത്തെ പാഠം ജഗ്ഗു അമ്മയെ കാണുമോ. ആദ്യം നമുക്ക് പാഠം വായിക്കാം. അപ്പൊ നമുക്ക് ഒമ്പതാമത്തെ ചാപ്റ്ററിന്റെ ഒമ്പതാമത്തെ പാഠത്തിന്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ 10-ാമത്തെ പാഠമുള്ളത്. അപ്പൊ ഒമ്പതാമത്തെ ചാപ്റ്ററിൽ നമ്മൾ പറയുന്നുണ്ടല്ലേ, ഒമ്പതാമത്തെ പാഠത്തിൽ നമ്മൾ പറയുന്നില്ലേ ജഗ്ഗു ആരാണ്? ആനക്കുട്ടിയാണ് അല്ലേ? ഈ കുട്ടിക്കൊമ്പനാണ് ജഗ്ഗു എന്ന് പറയുന്നത്. അപ്പൊ ജഗ്ഗുവിനെ നമ്മൾ എന്താണ്, ജഗ്ഗുവിന്റെ നമ്മുടെ കഥ നമ്മൾ ഒമ്പതിൽ പറയുന്നുണ്ട്. അതിന്റെ തുടർച്ചയായിട്ട് 10-ാമത്തെ ചാപ്റ്ററിൽ പറയണത്. അപ്പൊ ജഗ്ഗു എന്ന് പറയുന്നത് ആനക്കുട്ടിയാണ്, കാട്ടിൽ നിന്നും പേടിച്ച് ഓടി നാട്ടിലെത്തിയതാണ്. ആരുടെ കയ്യിലാണ്, ആരാണ് ജഗ്ഗുവിനെ വീട്ടിൽ കൊണ്ടുപോയത്? ഋഷിജിത്തും കൺമണിയും അല്ലേ? അപ്പൊ അവര് ജഗ്ഗുവിനെ തിരിച്ച് അവന്റെ അമ്മയുടെ അടുത്ത് എത്തിക്കാൻ നോക്കുകയാണ്. അപ്പൊ ആദ്യം നമുക്ക് പാഠം വായിക്കാം. അപ്പൊ നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട് അല്ലെ, ജഗ്ഗുവിനെ അമ്മയുടെ അടുത്ത് എത്തിക്കാൻ വേണ്ടി ഒരു ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്, അതേപോലെ കത്ത് എഴുതാൻ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ കത്ത് എഴുതാന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ അതുപോലെ ജഗ്ഗുവിനെ തേടി പക്ഷെ കത്തൊക്കെ എഴുതി അയച്ചിട്ടും ആരും വന്നില്ല. അപ്പൊ നമ്മൾ ഒരുപാട് അന്വേഷിച്ചു. പിന്നെ ഇത് കത്ത് എഴുതാന്ന് നമ്മൾ ഋഷിജിത്തും കൺമണിയും പറയുകയാണ്. ഓക്കെ, അപ്പൊ ആദ്യം പാഠം വായിക്കാം. ജഗ്ഗുവിനെ തേടി ആരും വന്നില്ല. ഇനി എന്തു ചെയ്യും? കുട്ടികൾ ആലോചിച്ചു. ഇവന്റെ അമ്മയ്ക്കൊരു കത്തയക്കാം. കൺമണി പറഞ്ഞു. കത്തെഴുതി കവറിലിട്ട് ഒട്ടിച്ചു. ഓക്കെ, എന്താ കത്ത് എന്നുള്ളത് നമുക്കറിയില്ലേ? നമ്മളിതാണ്ടോ കത്ത് ഇവിടെ എഴുതിയിട്ട് എന്താ ചെയ്തിരിക്കുന്നത്? കത്തിന് എന്തൊക്കെ ആവശ്യമുണ്ട്? കത്ത് എഴുതി നമുക്ക് ഒരാൾക്ക് അയക്കണമെങ്കിൽ എന്തൊക്കെ ആവശ്യമുണ്ട്? മേൽവിലാസം വേണമല്ലേ? അപ്പൊ കുട്ടികൾ ജഗ്ഗുവിന്റെ അമ്മയ്ക്ക് കത്തെഴുതി. കത്തിൽ എന്തൊക്കെ എഴുതിയിരിക്കും? എന്തൊക്കെയാണ് എഴുതിയിട്ടുണ്ടാവുക? ജഗ്ഗുവിന് ഇവിടെ ഒരു അമ്മയുടെ മകൻ ജഗ്ഗുവിനെ, അമ്മയുടെ മകൻ ഇവിടെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഞങ്ങളുടെ ഒപ്പമുണ്ട്, അപ്പൊ ജഗ്ഗു അമ്മയെ കാണാതെ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമ്മൾ കത്തിൽ നമ്മുടെ കൺമണിയും ഋഷിജിത്തും എഴുതിയിട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ കത്ത് എഴുതണമെങ്കിൽ എന്താവശ്യമുണ്ട്? മേൽവിലാസം ആവശ്യമുണ്ട് അല്ലെ? മേൽവിലാസം പറയുന്നത് നമ്മൾ അഡ്രസ്സിന്റെ മേൽവിലാസം എന്ന് പറയുന്നത്. അപ്പൊ കുട്ടികൾ എന്ത് ചെയ്തു? ജഗ്ഗുവിന്റെ അടുത്ത് മേൽവിലാസം ചോദിക്കുകയാണ്. മേൽവിലാസം എന്താണ് ജഗ്ഗു? മേൽവിലാസം എന്താണ് ജഗ്ഗു? അമ്മ കാട്, അവൻ പറഞ്ഞു. അപ്പൊ ജഗ്ഗുവിന്റെ വീട്ടിന്റെ അഡ്രസ്സ് ചോദിക്കുകയാണ്. മേൽവിലാസം ചോദിക്കുമ്പോ നമ്മുടെ ജഗ്ഗു എന്താ പറയണത്? ഇത്രേ പറഞ്ഞുള്ളൂ, അമ്മ കാട്. ഇതാണ് അവൻ പറഞ്ഞ അഡ്രസ്സ്. അവർ കത്തുമായി പോസ്റ്റ് ഓഫീസിലെത്തി. പോസ്റ്റ്മാൻ കുട്ടിശങ്കരൻ കത്ത് വാങ്ങി നോക്കി. മേൽവിലാസം മുഴുവൻ ഇല്ലല്ലോ. പേര്, വീട്ടുപേര്, സ്ഥലപ്പേര് ഒക്കെ വേണം. അപ്പൊ നമ്മൾ മേൽവിലാസത്തിൽ നമ്മുടെ പേര് ആർക്കാണോ അയക്കുന്നത് അവരുടെ പേരും വെറും അതുപോലെ കാർഡ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ മേൽവിലാസം ആവോ? ഇല്ല അല്ലെ. പകരം എന്തൊക്കെ വേണം?
പേര് വേണം, വീട്ടുപേര് വേണം, സ്ഥലപ്പേര് വേണം അല്ലെ, ജില്ല വേണം. ഇതെല്ലാം നമ്മൾ എഴുതിയിട്ട് വേണം നമ്മൾ അയക്കണമെങ്കിൽ. അപ്പൊ ഇതുപോലെ കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ എന്താ തന്നിരിക്കുന്നത്? ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മേൽവിലാസം എഴുതാമോ? ഇവിടെ കണ്ടോ, ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ അഡ്രസ്സ് എഴുതാനാണ് പറയണത്, മേൽവിലാസം എഴുതാനാണ് പറയണത്. അപ്പൊ നമ്മുടെ ജഗ്ഗുവിന്റെ കത്ത് അയക്കാൻ പറ്റുമോ? ഇല്ല അല്ലെ. കാരണം എന്താണ്? അവിടെ സ്ഥലപ്പേരും നമ്മുടെ വീട്ടുപേരും എല്ലാം വേണം. പക്ഷെ ജഗ്ഗുവിന് പാവം അതൊന്നും അറിയില്ല, അല്ലെങ്കിൽ അവർക്ക് അതൊന്നും ഇല്ല അല്ലെ. കാട്ടിൽ എന്തെങ്കിലും നമ്മളിപ്പോ വീട്ടുപേരോ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ ജഗ്ഗുവിന്റെ അമ്മയ്ക്ക് കത്തയക്കാൻ പറ്റില്ല അല്ലെ. അടുത്തത് ജഗ്ഗുവിന് എന്തു പറ്റി? ജഗ്ഗുവിനെ കാണുന്നില്ല. കുട്ടികൾ എല്ലായിടത്തും അന്വേഷിച്ചു. വാഴത്തോപ്പിനപ്പുറത്തെ പാറക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരു ഞരക്കം കേട്ടു. അവർ അങ്ങോട്ടോടി. പാവം ജഗ്ഗു തളർന്നു കിടക്കുന്നു. ജഗ്ഗു ജഗ്ഗു കുട്ടികൾ അവനെ തൊട്ട് വിളിച്ചു. നല്ല ചൂട്, പനിയുണ്ടെന്ന് തോന്നുന്നു. ഋഷി പറഞ്ഞു. നമുക്ക് ഡോക്ടറോട് പറഞ്ഞ് മരുന്ന് വാങ്ങാം, കൺമണി പറഞ്ഞു. അപ്പൊ നമ്മുടെ ജഗ്ഗുവിന് എന്ത് പറ്റി? പനി വന്നു. അപ്പൊ കുട്ടികൾ വേഗം ഡോക്ടറിന്റെ അടുത്ത് മരുന്ന് വാങ്ങാൻ പോവുകയാണ്. ഇവിടെ കണ്ടോ, ഡോക്ടറിന്റെ അടുത്ത് മരുന്ന് വാങ്ങാൻ പോയിരിക്കുകയാണ്. ഋഷിയും കൺമണിയും ആശുപത്രിയിലെത്തി. ആർക്കാ അസുഖം? ഞങ്ങളുടെ ജഗ്ഗുവിന് പനിയാണ് ഡോക്ടർ, ഋഷി പറഞ്ഞു. ആരാ ജഗ്ഗു? ജഗ്ഗു ആനക്കുട്ടിയാണ്. ആനക്കുട്ടിയോ? മൃഗങ്ങളെ ചികിത്സിക്കുന്നത് മൃഗാശുപത്രിയിലാണ്, ഡോക്ടർ പറഞ്ഞു. 2 ദിവസം മരുന്ന് കഴിച്ചപ്പോൾ ജഗ്ഗുവിന്റെ അസുഖം മാറി. അപ്പൊ കുട്ടികൾ എന്ത് ചെയ്തു? ഡോക്ടറിനെ കാണാൻ വന്നു അല്ലേ. പക്ഷെ കുട്ടികള് നമ്മൾ മൃഗങ്ങളെ കാണിക്കുന്നത് മൃഗ ഡോക്ടറിന്റെ അടുത്താണ് അല്ലേ. അപ്പൊ മൃഗ ഡോക്ടറിന്റെ അടുത്തപ്പോ നമ്മൾ ഡോക്ടർ പറഞ്ഞു ജഗ്ഗു ആനക്കുട്ടി എന്ന് പറഞ്ഞപ്പോ ആനക്കുട്ടിയെ കാണിക്കുന്നത് മൃഗങ്ങളെ ചികിത്സിക്കുന്നത് മൃഗാശുപത്രിയിലാണെന്ന് പറഞ്ഞു. അപ്പൊ കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? നമ്മുടെ മൃഗങ്ങളെ നോക്കുന്ന ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് മരുന്ന് വാങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ ജഗ്ഗുവിന് മരുന്ന് കൊടുത്തു. 2 ദിവസം മരുന്ന് കഴിച്ചപ്പോൾ ജഗ്ഗുവിന്റെ അസുഖമൊക്കെ മാറി, പനിയൊക്കെ മാറി. ശിശുദിനാഘോഷം. ഇന്ന് സ്കൂളിൽ ശിശുദിനാഘോഷമാണ്. നേരത്തെ എത്തണം, പല മത്സരങ്ങളുമുണ്ട്. കൺമണിയും ഋഷിയും സ്കൂളിലേക്ക് പുറപ്പെട്ടു. പിന്നാലെ ജഗ്ഗുവും. അവൻ സ്കൂളിന് പിന്നിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു നിന്നു. അസംബ്ലി കഴിഞ്ഞു. കുട്ടികൾ വരി വരിയായി ഹാളിലേക്ക് നീങ്ങി. പ്രധാന അധ്യാപിക ചാച്ചാജിയെക്കുറിച്ച് പ്രസംഗിച്ചു. ഇനി ദേശഭക്തി ഗാന മത്സരം. അറിയിപ്പ് കേട്ട് ഋഷിയും സംഘവും വേദിയിൽ കയറി. എന്ന ദേശഭക്തി ഗാനമാണ്. അപ്പൊ ഇവര് പാടുന്ന നാലുവരി പാട്ടാണത്. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. ഇതാണ് ദേശഭക്തി ഗാന മത്സരത്തിൽ നമ്മുടെ ഋഷിയും സംഘവും പാടിയത്. ചിത്രരചന മത്സരത്തിൽ പങ്കെടുക്കുന്നവർ കടലാസും ചായയുമായി ഓഫീസിനടുത്തുള്ള ഹാളിലേക്ക് പോകണം. മൈക്കിലൂടെ അറിയിപ്പ് കേട്ടു. വരയ്ക്കാനുള്ള സാധനങ്ങളുമായി കൺമണി അങ്ങോട്ട് നീങ്ങി. ചായം കലക്കാൻ വെള്ളം വേണം. അവൾ പൈപ്പിനടുത്തെത്തി. അപ്പൊ നമ്മള് ഋഷി എന്താ ചെയ്തത്? ദേശഭക്തി ഗാനത്തിൽ പങ്കെടുത്തു അല്ലെ. കൺമണി എന്തിലാ പങ്കെടുക്കുന്നത്? ചിത്രരചന മത്സരത്തിലാണ് പങ്കെടുക്കുന്നത്. അപ്പൊ ചിത്രരചന മത്സരത്തിൽ ഡ്രോയിങ് കോമ്പറ്റീഷൻ അല്ലേ. അപ്പൊ എന്തൊക്കെ വേണം? കടലാസും വേണം, കളേഴ്സും വേണം അല്ലെ. ചായങ്ങൾ എന്ന് പറഞ്ഞാൽ കളേഴ്സും വേണം. അപ്പൊ വേഗം എന്ത് ചെയ്യണം? വരയ്ക്കാൻ പോവുകയാണ്. അപ്പൊ എന്ത് വേണം? നമ്മൾ ചായം കലക്കാൻ വെള്ളം വേണം. അപ്പൊ വേഗം അവൾ എന്ത് ചെയ്തു? പൈപ്പിന്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ നിന്ന് ഒരാൾ വിളിക്കണു അല്ലേ, മരങ്ങൾക്കിടയിൽ നിന്ന് ജഗ്ഗു വിളിച്ചു. അവൾ അടുത്തു ചെന്നു. അപ്പൊ നമ്മുടെ ജഗ്ഗു മരങ്ങൾക്കിടയിൽ ഉണ്ടല്ലേ, അവിടെ നിൽക്കുകയാണ്. അപ്പൊ അവള് ആരാ വിളിക്കുന്നത്? ജഗ്ഗു നമ്മുടെ കൺമണിയെ വിളിക്കുകയാണ്. ഞാനും ഒരു ചിത്രം വരച്ചോട്ടെ? വരച്ചോളൂ, ഇതാ കടലാസും ചായയും. ജഗ്ഗു തുമ്പിക്കൈയിൽ ചായം എടുത്തു കടലാസിലേക്ക് ഒറ്റ ചീറ്റൽ. ഹായ്, മനോഹരമായ ചിത്രം. കൺമണി ചിത്രവുമായി ഹാളിലേക്ക് ഓടി. ചിത്രരചനാ മത്സരം, ഒന്നാം സമ്മാനം കൺമണി. കുട്ടികളുടെ കയ്യടി ശബ്ദം ഉയർന്നു. സമ്മാനവുമായി അവൾ ജഗ്ഗുവിനടുത്തെത്തി. അവന്റെ തുമ്പിക്കൈയിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഈ സമ്മാനം നിനക്കുള്ളതാണ് മുത്തേ. അപ്പൊ നോക്കിയേ എന്താ ചെയ്തിരിക്കുന്നത്? ജഗ്ഗുവിന് എന്താ ആഗ്രഹം? ഒരു ചിത്രം വരയ്ക്കണം അല്ലെ? ഞാനും വരച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ കൺമണി സമ്മതിച്ചു. അപ്പൊ ജഗ്ഗു എന്താ ചെയ്തത്? തുമ്പിക്കൈയിൽ ചായം എടുത്തിട്ട് കടലാസിക്ക് ഒറ്റ ചീറ്റല് അല്ലേ? അപ്പൊ എന്താ വളരെ മനോഹരമായ ഒരു ചിത്രം ഉണ്ടായി. നമ്മുടെ കൺമണി ആ ചിത്രവും കൊണ്ടാണ് ചിത്രരചനാ മത്സരത്തിന് പോയത് അല്ലേ? അപ്പൊ ആ ചിത്രത്തിന്, അതായത് നമ്മുടെ ജഗ്ഗു വരച്ച ചിത്രത്തിനാണ് ഒന്നാം സമ്മാനം കിട്ടിയത്. അപ്പൊ എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. അങ്ങനെ നമ്മുടെ കൺമണിക്ക് സമ്മാനവും കിട്ടി. അവൾ എന്ത് ചെയ്തു? ആ സമ്മാനം കൊണ്ടുവന്നിട്ട് നമ്മുടെ ജഗ്ഗുവിന് കൊണ്ട് കൊടുത്തു അല്ലെ? എന്നിട്ട് ഈ സമ്മാനം നിനക്കുള്ളതാണെന്നാണ് നമ്മുടെ കൺമണി ജഗ്ഗുവിനോട് പറയണത്. അപ്പൊ നമ്മുടെ ജഗ്ഗുവിന് ഒരുപാട് സന്തോഷമായി. കപ്പ് ഉയർത്തി പിടിച്ച് ജഗ്ഗു മുന്നിൽ നടന്നു, പിന്നാലെ കുട്ടികളും. കഴിഞ്ഞ ദിവസം ടെലിവിഷനിൽ കണ്ട കുട്ടിക്കൊമ്പനല്ലേ ഇത്? ഇതിനെ നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? വഴിയിൽ നിൽക്കുന്ന പോലീസുകാരൻ ചോദിച്ചു. അപ്പൊ നമ്മുടെ കപ്പൊക്കെ ഉയർത്തി പിടിച്ച് ജഗ്ഗു മുന്നിൽ നടക്കുകയാണ്, പിന്നാലെ കുട്ടികളും. അങ്ങനെ വളരെ സന്തോഷത്തോടെ അവർ പോകുമ്പോഴാണ് ആര് കണ്ടത്? നമ്മുടെ പോലീസുകാരൻ അല്ലേ? പോലീസുകാരൻ കണ്ടു. അങ്ങനെ പോലീസുകാരൻ എന്താ ചോദിക്കുന്നത്? കഴിഞ്ഞ ദിവസം ടെലിവിഷനിൽ കണ്ട കുട്ടിക്കൊമ്പനാണല്ലോ ഇത്, നിങ്ങൾക്ക് എങ്ങനെ കിട്ടി ഇതിനെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മൾ പോലീസുകാരനോട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? ഋഷിയും കൺമണിയും പറഞ്ഞിട്ടുണ്ടാവും അല്ലെ? ഉണ്ടായ സംഭവങ്ങൾ മുഴുവൻ ഋഷി പറഞ്ഞു. ഇവനെ അമ്മയുടെ അടുത്തെത്തിക്കണം, അതിന് മാമനെ സഹായിക്കണം, ശരി ഇവനെ നമുക്ക് കാട്ടിലെത്തിക്കാം. അപ്പൊ ഇവര് നമ്മുടെ ഋഷിയും കൺമണിയും പോലീസുകാരന്റെ അടുത്ത് സഹായം ചോദിക്കുകയാണ് അല്ലെ? ഈ കുട്ടിക്കൊമ്പനെ അവന്റെ അമ്മയുടെ അടുത്ത് എത്തിക്കാൻ സഹായം ചോദിക്കുകയാണ്. അപ്പൊ ഇവരുടെ ആ പോലീസ് മാമൻ എന്ത് ചെയ്തു? നമ്മുടെ കുട്ടിക്കൊമ്പനെ കാട്ടിലെത്തിക്കാൻ, ജഗ്ഗുവിനെ കാട്ടിലെത്തിക്കാൻ സമ്മതിച്ചു. ജഗ്ഗു അമ്മയെ കാണുമോ? കഥ പൂർത്തിയാക്കൂ. അപ്പൊ അതിനുശേഷം എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? അതായത് ഇവൻ നമ്മൾ കാട്ടിലെത്തിക്കാന്ന് പറഞ്ഞു, അതിനുശേഷം കാട്ടിലെത്തിച്ചിട്ടുണ്ടാവോ, എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക എന്നുള്ളത് കഥ പൂർത്തിയാക്കാനാണ് പറയണത്. അപ്പൊ ആദ്യം നമുക്ക് എഴുതാം. ജഗ്ഗു തുടർന്നുള്ള കഥയാണ് നമ്മളിവിടെ എഴുതുന്നത്. നോക്കിയേ, പോലീസ് മാമനും ഋഷിജിത്തും കൺമണിയും ജഗ്ഗുവിനെയും കൂട്ടി കാട്ടിലേക്ക് പുറപ്പെട്ടു. ജഗ്ഗുവിന്റെ, ഇത് ജഗ്ഗുവിന്റെ എന്ന് വായിക്കരുത്, ഇന്റെ എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യുമ്പോൾ ആവുന്നതാണിത്. ഇന്റെ എന്നുള്ളതാണ് അക്ഷരം ഇവിടെ ലെറ്റേഴ്സ്, ജഗ്ഗുവിന്റെ എന്നാണ്. ഓക്കെ, ജഗ്ഗുവിന്റെ അമ്മയും കൂട്ടരും കാടിന്റെ മുന്നിൽ തന്നെ നിലയുറപ്പിച്ചിരുന്നു. കുട്ടിക്കൊമ്പനെ അവർ ദൂരെ നിന്നേ തിരിച്ചറിഞ്ഞു. കൂട്ടത്തിലെ കൊമ്പന്മാർ ചിഹ്നം വിളിച്ചു. ഭയം കൊണ്ട് പോലീസ് മാമനും കുട്ടികളും ആനക്കൂട്ടത്തിന്റെ അടുത്തേക്ക് പോയില്ല. അവർ ജഗ്ഗുവിനോട് യാത്ര പറഞ്ഞു. ഋഷിജിത്തിന്റെയും കൺമണിയുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ജഗ്ഗു അവരോട് നന്ദി പറഞ്ഞു. ജഗ്ഗുവിന്റെ രണ്ടു കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത്രയ്ക്കും കുട്ടികളും ജഗ്ഗുവും നല്ല കൂട്ടുകാരായി തീർന്നിരുന്നു. കരയേണ്ട കൂട്ടുകാരെ, അമ്മയോട് പറഞ്ഞിട്ട് ഞാൻ ഇനിയും നിങ്ങളെ കാണാൻ നാട്ടിലേക്ക് വരാം, ജഗ്ഗു കൂട്ടുകാരെ ആശ്വസിപ്പിച്ചു. അത് കേട്ടപ്പോൾ ഋഷിജിത്തിനും കൺമണിക്കും സന്തോഷമായി. കൺമണി പറഞ്ഞു, ജഗ്ഗു, പരീക്ഷ കഴിഞ്ഞാൽ 2 മാസം വേനലവധിയാണ്. നീ വന്നാൽ നമുക്ക് തോട്ടിലും കുന്നിൻ മുകളിലും എല്ലാം പോയി കളിക്കാം. ജഗ്ഗു സമ്മതിച്ചു.
ജഗ്ഗു സമ്മതിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? അടുത്ത എന്തായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക? നമ്മൾ കഥയുടെ തുടർച്ചയായിട്ടാണ് നമ്മൾ എഴുതുന്നത്. ജഗ്ഗു എല്ലാവരോടും, ഇവിടെ വാ എന്നുള്ള അക്ഷരമുണ്ട്, എല്ലാരോടും അല്ലെങ്കിൽ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് നടന്നകന്നു. ജഗ്ഗു പോകുന്നത് കണ്ടപ്പോൾ കുട്ടികൾക്ക് സങ്കടം വന്നെങ്കിലും വേനലവധിക്ക് ജഗ്ഗു വീണ്ടും വരുമല്ലോ എന്ന് ആലോചിച്ചപ്പോൾ അവർക്ക് സന്തോഷമായി. പോലീസ് മാമൻ കുട്ടികളെ വീട്ടിലെത്തിച്ചു. ഋഷിജിത്തും കൺമണിയും പോലീസ് മാമനോട് നന്ദി പറഞ്ഞു. അപ്പൊ നമ്മുടെ ജഗ്ഗു തിരിച്ച് കാട്ടിൽ പോയി അമ്മയെ കാണുന്ന വരയ്ക്കുള്ള കഥയാണ് നമ്മൾ തുടർച്ചയായിട്ട് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യണം? കഥയുടെ ബാക്കി ഭാഗം എഴുതാനാണ് പറയുന്നത്. അടുത്തത് പറയാം എഴുതാം. അപ്പൊ തിരിച്ച് നമ്മുടെ ജഗ്ഗു അമ്മയുടെ അടുത്തെത്തി. കാട്ടിലെത്തിയ ജഗ്ഗു അമ്മയോട് വിശേഷങ്ങൾ പറഞ്ഞു. എന്തൊക്കെയായിരിക്കും? അപ്പൊ നമ്മുടെ ജഗ്ഗു അമ്മയെ കണ്ടു. അമ്മയോട് നമ്മുടെ നാട്ടിൽ നടന്ന വിശേഷങ്ങളും അവിടെ എങ്ങനെ എത്തി എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഓക്കെ, അമ്മേ, എനിക്ക് പുതിയ കൂട്ടുകാരെ കിട്ടി, ഋഷിജിത്തും കൺമണിയും. എനിക്ക് അവർ ഒരു പേരിട്ടു, ജഗ്ഗു. വെടിയൊച്ച കേട്ട് എല്ലാവരും ഓടിയപ്പോൾ ഞാനും ഭയന്ന് ഒരുപാട് ദൂരം ഓടി. അങ്ങനെ ഓടി എത്തിച്ചേർന്നത് നാട്ടിലാണ്. അവിടെയുള്ള ഒരു സ്കൂളിന്റെ പരിസരത്താണ് ഞാൻ ആദ്യം എത്തിയത്. അപ്പോഴേക്കും ഞാൻ വിശപ്പും ദാഹവും കാരണം തളർന്നിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒരു മരച്ചുവട്ടിൽ കിടന്ന എനിക്ക് ഒന്ന് എഴുന്നേൽക്കാൻ പോലും സാധിച്ചിരുന്നില്ല. കുട്ടികളെല്ലാവരും എന്നെ അതിശയത്തോടെയാണ് നോക്കിയത്. ഋഷിജിത്തും കൺമണിയും എനിക്ക് കഴിക്കാൻ പഴം തന്നു. വൈകുന്നേരം ആകുന്നത് വരെ ഞാൻ അവരെ കാത്ത് അവിടെയുള്ള ഒരു പൊന്തക്കാട്ടിൽ ഒളിച്ചിരുന്നു. അതിനിടയിൽ അവിടെയുള്ള കുറച്ച് ഇളം പുല്ലും തോട്ടിലെ വെള്ളവും കുടിച്ചു. വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ഋഷിജിത്തും കൺമണിയും എന്നെയും കൂടെ കൂട്ടി. എനിക്ക് അവർ കഴിക്കാൻ ഭക്ഷണം തന്നു. അവർ എനിക്ക് ഫോണിനെ കുറിച്ചും ടിവിയെ കുറിച്ചും എല്ലാം പറഞ്ഞു തന്നു. അവർ അമ്മയ്ക്ക് കത്തയച്ചിരുന്നു. എനിക്ക് പനി വന്നപ്പോൾ മൃഗ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിത്തന്നു. 2 ദിവസം മരുന്ന് കഴിച്ചപ്പോഴാണ് പനി മാറിയത്. ഞാൻ ആദ്യമായി ഒരു ചിത്രം വരച്ചമ്മേ. ആ ചിത്രം കൺമണി സ്കൂൾ ചിത്രരചനാ മത്സരത്തിൽ കൊണ്ടുപോയി. അവൾക്ക് ഒന്നാം സമ്മാനം കിട്ടി. അവൾ ആ സമ്മാനം എനിക്ക് കൊണ്ടുവന്ന്, ഇവിടെ വന്ന് എന്നാണ്, ഇവിടെ ചന്ദ്രക്കലയുണ്ട്, വന്ന്, ഓക്കെ, വന്ന് കൊണ്ടുവന്ന് തന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഞങ്ങൾ വളരെ ആഘോഷത്തോടെയാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. എനിക്ക് വലിയ സന്തോഷമായി അമ്മേ. ഒരു പോലീസ് മാമനാണ് എന്നെ കാട്ടിലെത്താൻ സഹായിച്ചത്. വളരെ നല്ല കൂട്ടുകാരാണ്. ഇവിടെ കൂട്ടുകാരനല്ല, കൂട്ടുകാരാണ് ഋഷിജിത്തും കൺമണിയും. അവരെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെയായിരിക്കും നമ്മൾ ഇതൊക്കെയായിരിക്കും നമ്മുടെ കുട്ടിക്കൊമ്പൻ ജഗ്ഗു അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവുക. അടുത്തത് എൻ്റെ സ്കൂൾ. നമ്മൾ സ്കൂളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് അതാണ് നമ്മളിവിടെ എഴുതേണ്ടത്. നമ്മൾ സ്കൂളിൽ അധ്യാപകർ ഉണ്ടാവും അല്ലെ, ടീച്ചേഴ്സ് ഉണ്ടാവും, അധ്യാപകർ, പിന്നെ ആരൊക്കെയാണ്, കുട്ടികൾ ഉണ്ടാവും, ഓഫീസ് ഉണ്ടാവും, പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ സ്കൂളിൽ ഉണ്ടാവുക അതെല്ലാം എഴുതുക. പുസ്തകശാല, അതായത് ലൈബ്രറി ഉണ്ടാവും അല്ലേ, നമ്മുടെ ലൈബ്രറീന്ന് മലയാളത്തിൽ പറയുന്നതാണ് പുസ്തകശാല. അത് പിന്നെ എന്താ ഉണ്ടാവുക, പാചകപ്പുര ഉണ്ടാവും അല്ലേ, നമുക്ക് ഫുഡൊക്കെ കുക്ക് ചെയ്യുന്ന പാചകപ്പുര ഉണ്ടാവും. പിന്നെ ക്ലാസ് മുറികൾ. അപ്പൊ ഈ പാചകപ്പുരയിലായിരിക്കും നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കുന്ന സ്കൂളുകളാണെങ്കിൽ, ലഞ്ചൊക്കെ കൊടുക്കുന്ന സ്കൂളുകളിൽ പാചകപ്പുരയിലായിരിക്കും ഫുഡൊക്കെ ഉണ്ടാക്കുക അല്ലെ. പിന്നെ ക്ലാസ് മുറികൾ, ഈ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ. അപ്പൊ അതൊക്കെ ഓരോന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പദസൂര്യൻ പൂരിപ്പിക്കുക. അടുത്തത് നിങ്ങളുടെ സ്കൂളിനെ കുറിച്ച് എഴുതൂ. അപ്പൊ നമ്മുടെ സ്കൂളിനെ കുറിച്ചിട്ട് എഴുതാനാണ് അവിടെ പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ സ്കൂൾ എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ സ്കൂളിന്റെ പേര് എഴുതുക. ഓക്കെ, നിങ്ങളുടെ സ്കൂളിലെ പേര് എഴുതിയതിന് ശേഷം നമ്മൾ ഇതുപോലെ നമ്മുടെ സ്കൂളിനെ കുറിച്ച് എഴുതുക. എൻ്റെ സ്കൂളിന്റെ, അപ്പൊ ഇത് എന്റേന്നാണ്, അല്ലാതെ എൻട്രേന്നല്ല. നമ്മളിത് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യുമ്പോൾ അങ്ങനെ ആവുന്നതാണ്. എന്റേന്നാണ് കേട്ടോ. എൻ്റെ സ്കൂളിന്റെ പേര് government higher secondary school Manjadi. അപ്പൊ നമ്മളൊരു പേരിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ നിങ്ങളുടെ സ്കൂളിലെ പേര് എഴുതണം. ഞങ്ങളുടെ ജില്ലയിലെ മികച്ച സ്കൂളുകളിൽ ഒന്നാണ് എൻ്റെ സ്കൂൾ. ഞങ്ങളുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് മഞ്ചാടി ദേശത്തിന്റെ അമ്പലത്തിന്റെ അടുത്താണ്. ഞങ്ങളുടെ സ്കൂളിൽ 40 ക്ലാസ് മുറികളുണ്ട്. അസംബ്ലി ഹാൾ വളരെ വലുതാണ്. 1500-ൽ കൂടുതൽ കുട്ടികൾ ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഒരുപാട് ഡിവിഷൻസ് ഉണ്ട്. ഓരോ ക്ലാസ്സിനും കുറഞ്ഞത് 6 ഡിവിഷൻസ് വരെയുണ്ട്. ഓരോ ക്ലാസ് മുറികളിലും ആവശ്യത്തിനുള്ള ബെഞ്ചും ഡെസ്കും ഉണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ വലിയ ലൈബ്രറിയുണ്ട്. ലൈബ്രറിയിൽ പോയി പുസ്തകം വായിക്കാൻ അധ്യാപകർ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. 500-ൽ പരം പുസ്തകങ്ങൾ ലൈബ്രറിയിലുണ്ട്. അവിടെ ഇരുന്ന് വായിക്കാനും എഴുതാനുമുള്ള സൗകര്യമുണ്ട്. ഇടവേളകളിൽ കളിക്കാൻ 2 വിശാലമായ മൈതാനങ്ങൾ. ഞങ്ങളുടെ സ്കൂളിൽ വൃത്തിയുള്ള പാചകപ്പുരയുണ്ട്. എല്ലാ ദിവസവും ഉച്ചഭക്ഷണം സ്കൂളിൽ നിന്ന് ലഭിക്കും. കുട്ടികൾക്ക് ആവശ്യത്തിനുള്ള ശുചിത്വമുള്ള ടോയ്ലറ്റുകളുണ്ട്. എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഞങ്ങളുടെ സ്കൂളിലുണ്ട്. പഠനത്തിലും പഠനേതര പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ സ്കൂൾ ഒന്നാമതാണ്. വളരെ നല്ല അധ്യാപകരാണ് ഞങ്ങളുടെ സ്കൂളിലുള്ളത്. എൻ്റെ സ്കൂൾ എനിക്ക് ഒരുപാട് ആണ്. എൻ്റെ സ്കൂൾ എൻ്റെ അഭിമാനമാണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ സ്കൂളിനെ കുറിച്ചിട്ട് എഴുതുക. ഇനി എന്ത് ചെയ്യണം? നിങ്ങളുടെ സ്കൂളിന്റെ ഒരു ചിത്രം കൂടി വരയ്ക്കണം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിലെ ചിത്രം വളരെ മനോഹരമായിട്ട് വരച്ച് കളറൊക്കെ ചെയ്യുക. അടുത്തത് ചിത്രം എഴുതാം. ഇവിടെ നമുക്ക് 4 ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ഈ 4 ചിത്രങ്ങൾ നോക്കിയിട്ട് ഒരു കുറുക്കൻ കോഴീനെ പിടിച്ച് ചാക്കിലാക്കുന്നുണ്ട്. അത് കൊണ്ട് ചുമന്ന് പോകുന്നുണ്ട്. ഇവിടെ നോക്കി ഒരു കുരങ്ങൻ അത് കാണുന്നുണ്ട് അല്ലേ? ചാക്ക് താഴെ വെച്ചിട്ട് നമ്മുടെ കുറുക്കൻ എന്താ ചെയ്യുന്നത്? വെള്ളം കുടിക്കാൻ പോവാണ്. അത് ഒരു വാനരൻ കാണുന്നുണ്ട്. അപ്പൊ നോക്കിയാൽ കല്ലുകൾ നിറയ്ക്കുകയാണ്, കോഴികളെ രക്ഷപ്പെടുത്തിയിട്ട് കല്ലുകൾ നിറയ്ക്കുകയാണ്. അപ്പൊ ഇത് ഈ 4, അതിനുശേഷം ആ കല്ലുകൾ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇടുന്ന കുറുക്കൻ. അപ്പൊ ഇത്രയുമാണ് ഈ 5 ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. എന്ത് ചെയ്യണം? ഒരു കഥ എഴുതാനാണ് പറയണത്. അപ്പൊ നമ്മൾ കഥയുടെ പേര് കൊടുത്തിരിക്കുന്നത് ടിങ്കു കുറുക്കന് പറ്റിയ അമളി എന്നാണ് നമ്മുടെ കഥയുടെ ടൈറ്റിൽ, പേര്, ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് കഥ വായിക്കാം. ടിങ്കു കുറുക്കൻ ആളൊരു സൂത്രശാലിയാണ്. ഒരിക്കൽ അവനൊരു മോഹം, നാട്ടിലിറങ്ങി കോഴിയെ പിടിക്കണം. നാട്ടിലെ കോഴികൾക്ക് ഭയങ്കര സ്വാദാണ്. ഇന്ന് നാട്ടിലിറങ്ങി കോഴികളെ മോഷ്ടിക്കണം, ടിങ്കു കുറുക്കൻ തീരുമാനിച്ചു. ടിങ്കു ഒരു ചാക്കും കൊണ്ട് തേവര ഗ്രാമത്തിൽ എത്തി. അതാ ഒരു വീടിന്റെ പുറത്ത് വലിയ കോഴിക്കൂട്. സൂക്ഷിച്ചു നോക്കി. കൂട് നിറയെ കോഴികളാണ്. അവൻ ചുറ്റും നോക്കി, ആരുമില്ല. അവൻ പതിയെ കൂടിന്റെ അടുത്തെത്തി. കൂട് തുറന്ന് കോഴി ചാക്കിലാക്കി. ടിങ്കു കുറുക്കൻ വളരെയേറെ സന്തോഷത്തിലാണ്. ഇന്ന് വയറ് നിറയെ കോഴിയെ തിന്നാം. അവൻ തുള്ളിച്ചാടിക്കൊണ്ട് കാട്ടിലേക്ക് പുറപ്പെട്ടു. പാതി വഴി എത്തിയപ്പോഴേക്കും ടിങ്കുവിന് ദാഹിക്കാൻ തുടങ്ങി. അവൻ ചുറ്റും നോക്കി. അതാ ഒരു തടാകം. അല്പം വെള്ളം കുടിക്കാം. ഈ ചാക്ക് താഴെ വെക്കാം. അവൻ ചാക്ക് കരയിൽ വെച്ചുകൊണ്ട് വെള്ളം കുടിക്കാൻ തടാകത്തിലേക്ക് ഇറങ്ങി. അതിനുശേഷം എന്ത് സംഭവിച്ചു? ഇത് കാണുന്നുണ്ടായിരുന്നു. ഇത് തന്നെ തക്കം. വേഗം ചെന്ന് കോഴികളെല്ലാം രക്ഷിക്കണം. അവനിട്ടൊരു പണിയും കൊടുക്കണം. മിട്ടു വേഗം ചാക്കിൽ ചാക്കിനെ കെട്ടഴിച്ചു. കോഴികളെല്ലാം രക്ഷപ്പെട്ടോടി. മിട്ടുവിനൊരു സൂത്രം തോന്നി. അവൻ വേഗം ചാക്ക് നിറയെ വലിയ ഉരുളക്കല്ലുകൾ നിറച്ചു. ചാക്ക് കെട്ടിവെച്ചു. മിട്ടു ഒളിച്ചിരുന്നു. ടിങ്കു കുറുക്കൻ വന്ന് ചാക്കെടുത്തു. എന്തുപറ്റി? കോഴികൾക്ക് ഇത്ര വേഗം ഭാരം കൂടി? ചിലപ്പോൾ എനിക്ക് വിശപ്പ് കാരണം തോന്നുന്നതാവും. ടിങ്കു വേഗം അവന്റെ ഗുഹയിലേക്ക് പുറപ്പെട്ടു. ടിങ്കു ഗുഹയിലെത്തി ചാക്ക് താഴെ വെച്ചു. അടുപ്പിൽ തീയിട്ട് വലിയൊരു കലത്തിൽ വെള്ളം വെച്ചു. ടിങ്കു നിറയെ കോഴികളെ കൊണ്ടുവന്നെന്നറിഞ്ഞ മറ്റു കുറുക്കന്മാർ ചുറ്റും കൂടി. ടിങ്കുവിന്റെ സാമർത്ഥ്യത്തിനെ, സാമർത്ഥ്യം ഇവിടെ സാ കഴിഞ്ഞിട്ട് ദീർഘമുണ്ട്, സാമർത്ഥ്യത്തിനെ